അമ്മയെ അച്ഛൻ കൊലപ്പെടുത്തി അച്ഛൻ ജയിലിൽ പോയതോടുകൂടി അമ്മൂമ്മയും അഞ്ചു പിള്ളേരും അനാഥരായി. അവരുടെ വീട് പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. മേൽക്കൂരയില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ബോച്ചയുടെ ആ വിളി വരുന്നത്, ഞാൻ നിങ്ങൾക്ക് വീട് പൂർത്തിയാക്കി തരാം. അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ആ വീട്, ഈ അഞ്ച് കിടാങ്ങളുടെ ഈ വീട് ബോച്ചെ ഏറ്റെടുത്ത് അത് സഫലീകരിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന ഈ വീടാണ് ബോച്ചെ ഫുള്ളായി റെഡിയാക്കി കൊടുത്തത്. ഈ പിഞ്ചു കുട്ടികൾക്കും ഈ മുത്തശ്ശിക്കും വീ വീണ്ടും ഉറങ്ങാൻ നല്ലൊരു വീടായി. അതാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെയെ നമ്മൾ എന്നും ഇഷ്ടപ്പെടാനും ബോച്ചയുടെ വീഡിയോസ് ഷെയർ ചെയ്യാനും കാരണം ഇതാണ്. അവർക്ക് വേണ്ട പഠന സഹായം ബോച്ചെ നൽകി. കൂടാതെ അവർ വീട് വെക്കുന്നത് വരെ അവർക്ക് താമസിക്കാൻ വേണ്ടി ബോച്ചെ വയനാട്ടിൽ വന്നാൽ ഉറങ്ങാറുള്ള ആ മഡോസിൽ അവർക്ക് വീടൊരുങ്ങി. അങ്ങനെ ആ വീടിൻ്റെ പാല് കാച്ചലിന് വരികയാണ് ബോച്ചെ. അതാണ് ഈ വീഡിയോ. ബാൻഡടിയും ആർത്തുല്ലസിക്കുന്ന ആളുകളുമായി ബോച്ചെ ഇതാ വരുന്നു. ബോച്ചെ അവർക്ക് നല്ലൊരു വീടൊരുക്കി. വീടാണ് ഈ കാണുന്നത്. എന്തൊരു മനോഹരമായിട്ടാണ് ബോച്ചെ ഈ വീട് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി അഞ്ച് ലക്ഷം രൂപയാണ് ബോച്ചെ അവർക്ക് നൽകിയിട്ടുള്ളത്. അവരുടെ പാല് കാച്ചലിന് ബോച്ചെ നേരിട്ടെത്തുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. ഇങ്ങനത്തെ വീഡിയോസാണ് ബോച്ചെ പങ്കുവെക്കാറുള്ളത്. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ നമ്മൾ കാണാൻ കൊതിക്കുന്നതാണ്. എല്ലാവരെയും സഹായിക്കാൻ ബോച്ചയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ നാട്ടുകാരാണ് ഈ പറയുന്നത് അവരുടെ വീടിൻ്റെ കുറിച്ച്. ആ മുത്തശ്ശി കരയുകയാണ്. അതാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെയെ നമ്മളെന്നും ഇഷ്ടപ്പെടാൻ കാരണം അതാണ്. അവിടുത്തെ നാട്ടുകാരുടെ വിശേഷങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസുകാരും എല്ലാവരും വന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യം. മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ചെയ്യുന്നതാണ് ബോച്ചെ. അതാണ് നമ്മുടെ ബോച്ചെ. അവിടുത്തെ പ്രമുഖരായ എല്ലാവരും ആ വീട് ഒരുങ്ങിയപ്പോൾ വന്ന് എല്ലാവരും അവരുടെ സന്തോഷങ്ങൾ അറിയിച്ചു. ഇതാണ് ഒന്നാമത്തെ വീഡിയോ. ഇനി രണ്ടാമത്തെ വീഡിയോ. ബോച്ചെ ഉല്ലസിക്കുകയാണ്. ബോച്ചെ അടിച്ച് തിമിർപ്പുകയാണ്. ഇത് തൃശ്ശൂർ കണ്ടില്ലേ? Conquer the world with love Boche എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഒരു പള്ളിയുടെ മുകളിലാണത്. അതാണ് നമ്മുടെ ബോച്ചെ. തൃശ്ശൂരിൻ്റെ പിറന്നാളാണ് ഈ ആഘോഷിക്കുന്നത്. ഈ വേളയിൽ ബോച്ചെ ആടിത്തിമർക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം.
ബോച്ചെ പറയുകയും ചിരിക്കുകയും ഉല്ലസിക്കുകയും ചെയ്യുന്നുണ്ട്. കുടമാറ്റങ്ങളും എല്ലാം ഒരുമിച്ച് ബോച്ചെ ഇതാ നടന്നു വരുന്നു. ബാൻഡടികളും ചണ്ടമേളങ്ങളും എല്ലാം ആർപ്പുവിളികളുമായി ബോച്ചെ നടുവിൽ ഒറ്റക്കൊമ്പനായി. അവിടെ ആണ് ബോച്ചയുടെ ഈ കളി. ബോച്ചെയും നാട്ടുകാരും ആടി തിമിർക്കുകയാണ്. ആ പെരുന്നാൾ കൂടുകയാണ്. എല്ലായിടത്തും "Conquer the world with love" ബോച്ചയുടെ ആ പഞ്ച് ലൈൻ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വീഡിയോയും സമാപിക്കുകയാണ്. അപ്പോൾ ബോച്ചെ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ബോച്ചയുടെ ഈ ചാനൽ. അതുപോലെ തന്നെ മാക്സിമം ഷെയറും ചെയ്യണം, മറക്കല്ലേ.